വിദ്യാർത്ഥിനിയെയും സുഹൃത്തിനെയും ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത ഡിവൈഎഫ്ഐ നേതാവ് പിടിയിൽ ഡിവൈഎഫ്ഐ പട്ടാഴി വടക്കേക്കര മേഖലാ പ്രസിഡന്റും കെ എസ് ആർ ടി സി താൽക്കാലിക ജീവനക്കാരുമായ മനേഷാണ് അറസ്റ്റിലായത് സ്വദാചാരുണ്ട ചമഞ്ഞ് ഇയാൾ പണം തട്ടുകയായി തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി ശാസ്താങ്കോട്ട തടാക തീരത്തിരുന്ന പെൺകുട്ടിയുടെയും സുഹൃത്തിന്റെയും വീഡിയോ ചിത്രീകരിച്ചാണ് ഡിവൈഎഫ്ഐ നേതാവായ മനീഷ് ഭീഷണിപ്പെടുത്തിയത് പണം നൽകിയില്ലെങ്കിൽ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു വിദ്യാർത്ഥിനിയുടെ കയ്യിലുണ്ടായിരുന്ന അറുപതിനായിരം രൂപ വരുന്ന സ്വർണമോദരവും അഞ്ഞൂറ് രൂപയും ഇയാൾ തട്ടിയെടുത്തു ഡിവൈഎഫ്ഐ പട്ടാഴി വടക്കേക്കര മേഖലാ പ്രസിഡന്റായ മനീഷ് കെ താൽക്കാലിക ജീവനക്കാരനാണ് സംഭവത്തിന് പിന്നാലെ പെൺകുട്ടിയെ വീട്ടിലാക്കിയ ശേഷം സുഹൃത്തുക്കൾ തടാക തീരത്തെത്തി മനേഷിനെ ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ തിരികെ വാങ്ങുകയായിരുന്നു നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതോടെ ശാസ്താംകോട്ട പോലീസ് സ്ഥലത്തെത്തി മനേഷിനെ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു അതേസമയം തന്നെ ആക്രമിച്ചെന്ന മനേഷിന്റെ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട് ജനം കൊല്ലം